കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ശ്രീകൃഷ്ണാവതാരത്തിൽ മൃദശനം. ഓം നമോ ഭഗവതേ വാസുദേവായ. അങ്ങനെ ചെല്ലുന്ന കാലത്തൊരു ദിനം അങ്ങോ ചങ്ങാതിമാരും ബലദേവനും മംഗലദേവതാവല്ലഭനാകിയ ശൃംഗാരയോനിതൻ താതനാം ഉണ്ണിയും ഒന്നിച്ചു നിർമ്മല ചത്വരവീതികൾ തന്നിലമ്മാറു കളിച്ചിരിക്കും വിധൗ മണ്ണു തിന്നിടിനാനുണ്ണി ചെന്താമരക്കണ്ണനെന്നുണ്ണികളും ബലദേവനും ചെന്നറിയിച്ചു നിന്നിടിനാരമ്മയോടെന്നതു കേട്ടു കോപിച്ചു യശോദയും. നന്ദനൻ തൻ കരദ്വന്ദ്ങ്ങൾ ചേർത്തുകൊണ്ടൊന്നിലാക്കി പിടിച്ചന്യകരാംബുജം തന്നിലമ്മാറൊരു കോലുമെടുത്തതി ഗിന്നയമ്മാറു ചോദിച്ചരുളിടിനാൾ. എന്തൻ മകനെ നിനക്കു മൺതിന്മതിനന്തർമനസ് ഭവിച്ചതഭിരുചി സന്തതമെന്തിനായിക്കൊണ്ടു നീ ഇത്തരമന്ധകാരങ്ങൾ കാട്ടുന്നതോരോ നഹോ.
ചൊല്ലു ചൊല്ലെന്നവൾ ചൊല്ലി നിന്നങ്ങനെ തല്ലുവാനെന്ന പോലെ തുടങ്ങുന്നതോ കണ്ടതി കുണ്ടഭാവം നടിച്ചാശു വൈകുണ്ഠനാം കൊണ്ടൽ വർണ്ണൻ നിജ കോമളച്ചുണ്ടുകളും വെളുത്തിക്കരഞ്ഞക്ഷികൾ രണ്ടിലും നിന്നൊഴുകിയിടുന്ന വാരികൾ കൊണ്ടു തിരുവുടലും നനച്ചമ്മയോടിണ്ടൽ പൂണ്ടെന്ന പോലെ പറഞ്ഞിടിനാൻ. അമ്മേ ഭവതി കേൾക്കേണമെന്നിടമെൻ നിർമ്മലവാണികൾ ഉണ്മ ഞാൻ ചൊല്ലുവൻ. ചെമ്മേ ചെറിയവർക്കെന്നോടു ലീലയിൽ ദുർമത്സരമുണ്ടതുകൊണ്ടവരിതു നിർമ്മര്യാദ നിർമ്മിച്ച് ചൊല്ലിടിനാർ. നിന്മാനസേ ധരിക്കണമെന്നഗ്രജൻ നിർമ്മലൻ പിള്ളേർ പറഞ്ഞതു സത്യമെന്ന മാനസേ നിനച്ചത്രേ പറഞ്ഞതും നീയതു കേട്ടു തല്ലിടലാം. ഞാനൊരു മായം പറകയല്ലേതുമെന്നിങ്ങനെ പാരം പരവശഭാവം കലർന്നുടൻ ആരോമലുണ്ണി ചൊല്ലുന്നതു കേട്ടവൾ താനും ചുഴിഞ്ഞു ചൊല്ലിടിനാളെങ്കിൽ നിന്നാനന പത്മം പ്രഭാടനം ചെയ്യുക നീ. പക്ഷേ തെളിവോടു വക്ത്രരന്ധ്രം പരിവ്യക്തമായി കാണാമെനിക്കെന്നു കേട്ടത പത്മവിലോചനൻ മുക്തസ്മിതം പൂണ്ടു സത്യം പറഞ്ഞരുളേടിനാനെങ്കിലോ. കണ്ടുകൊണ്ടാലുമെൻ വാപിളർന്നിടുവൻ ഉണ്ടില മണ്ണു ഞാൻ ഇന്നതു നിർണയം. ഉണ്ടു പണ്ടേ മമ കുക്ഷിയിൽ മണ്ണതു കണ്ടകത്തണ്ടിലുണ്ടാകൊലാശങ്കയും.
എന്നു പറഞ്ഞു വായും പിളർന്നന്തികെ നിന്നരുളേടിന നന്ദനൻ തന്നിലേ. മുന്നേ പുരാതനമായുള്ള ലോകങ്ങൾ ഒന്നൊഴിയാതെ കണ്ടിടിനാളൊക്കവേ. ഭൂലോകവും ജലരാശികളും ദീപമാലാവൃതങ്ങളും ചക്രവാളാദ്രിയും മേരുഗിരി മുതലായ ഗിരികളും ഓരോ നദികൾ നദങ്ങൾ രാജ്യങ്ങളും പാതാളവും അമരാസുര രാക്ഷസ വേതാള ഭൂത പിശാചങ്ങൾ മേവിന ലോകങ്ങൾ ഇന്ദ്രാദി ദിക്പാല മന്ദിര യോഗങ്ങൾ ഉദ്യാനദേശഭേദങ്ങളും വാരണയുഗ്മങ്ങൾ അന്തരാളങ്ങളും ചാരണ വിദ്യാധരാദിലോകങ്ങളും ആദിത്യചന്ദ്ര നക്ഷത്ര ഗ്രഹസ്ഥിതി ഭേദങ്ങളും ജ്യോതിചക്രഗതികളും മേഘങ്ങൾ മേഘപുഷ്പോധരണോദയവേഗങ്ങൾ ആകാശവായുവാഗ്നിവാരി ഭൂഭൂതങ്ങൾ വൈകാരികേന്ദ്രിയ സംഗതി ജാതനേന്ദ്രസ്വരൂപങ്ങൾ ഗണാധിപരൂപങ്ങൾ ജംഗമാജംഗമജാതികൾ ഏവമെല്ലാം മുകൂരേണ കാണും വണ്ണം കണ്ടു കുതൂഹലം പൂണ്ടുടൻ കോൾമയിർ കൊണ്ടു വിറച്ചു മിഴികൾ ഭീ കൊണ്ടവൾ രണ്ടും മിഴികൾ ഭീ കൊണ്ടവൾ രണ്ടും പരികുണ്ടതയാൽ അടച്ചകത്തിണ്ടിണ്ടൽ പൂണ്ടൊട്ടു നിന്നളവഞ്ചസ. ഏവമെല്ലാം മുകൂരേണ കാണും വണ്ണം കണ്ടു കുതൂഹലം പൂണ്ടുടൻ കോൾമയിർ കൊണ്ടു വിറച്ചു മിഴികൾ ഭീ കൊണ്ടവൾ രണ്ടും പരികൊണ്ടതയാലടച്ചകത്തണ്ടിണ്ടൽ പൂണ്ടൊട്ടു നിന്നളവഞ്ചസ.
രണ്ടാമതും നയനങ്ങൾ തുറന്നുടൻ കൊണ്ടൽ വർണ്ണൻ വദനാന്തരേ നോക്കിനാൾ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ വാസുദേവായ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 മഹേശ്വര. ഹരേ ദേവി ഹരേ ദേവി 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 മഹേശ്വരി. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ മൃദശനം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.